ഹബീബ് ദുആ ചെയ്തു സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുമ്മ ഹീനി ഇൻസാന വമിത്നി ഇൻസാന. നബിയേ, നിങ്ങളും മനുഷ്യനല്ലേ, പിന്നെന്തിനാണ് ഇങ്ങനെ ഒരു ദുആ? അവിടെയാണ് യഥാർത്ഥ മനുഷ്യന്റെ ആഴം നമ്മൾ അറിയുന്നത് എവിടെയാണ്? അത് സൂഫിയാക്കളിലൂടെ വ്യക്തമാണ്, അത് സൂഫിയാക്കളിലൂടെ വ്യക്തമാണ്. ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു തആല അൻഹുവിന്റെ മുമ്പിൽ അള്ളാഹുവിനെ പഠിക്കാൻ, ഇൽമു പഠിക്കാൻ വേണ്ടി പോയ മനുഷ്യൻ കുറെ നാളവിടെ സമയം ചിലവഴിക്കുകയാണ്. കുറെ നാളവിടെ സമയം ചിലവഴിച്ചിട്ട് ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, ഞാനൊരു ചുക്കും പഠിച്ചിട്ടില്ല തങ്ങളെ, നിങ്ങളുടെ കൂടെ നടന്നു, നിസ്കരിച്ചു, ഭക്ഷണം കഴിച്ചു, യാത്ര ചെയ്തു എന്നല്ലാതെ, എന്റെ ബിസിനസിന്റെ സമയം നഷ്ടപ്പെട്ടതല്ലാതെ ഞാനൊന്നും പഠിച്ചിട്ടില്ല തങ്ങളെ എന്ന് പറഞ്ഞപ്പോ മഹാനായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഞാൻ നിനക്ക് ഒരു കൊട്ട നിറച്ച് മാമ്പഴം തരാം, നല്ല പഴുത്ത മഞ്ഞ നിറമുള്ള ആ മാമ്പഴം നീ കൊണ്ടുപോയി ഇവിടുന്ന് കുറെ ദൂരം നടന്നു ചെല്ലുമ്പോൾ ഒരു ജംഗ്ഷനുണ്ട്, അവിടെ നീ ഇരിക്കണം, ആ ഒരു കൊട്ട മാമ്പഴവും കൊണ്ടിരിക്കണം. നിന്റെ മുമ്പിലൂടെ നടന്നു പോകുന്നവരോട് നീ പറയണം, എന്റെ മുഖത്തൊരടി തന്നാൽ നിങ്ങൾക്ക് ഞാനൊരു മാമ്പഴം തരാം, എന്റെ മുഖത്ത് രണ്ടടി തന്നാൽ രണ്ട് മാമ്പഴം തരാ, മൂന്നടി തന്നാൽ മൂന്ന് മാമ്പഴം തരാ എന്നുകൂടി നീ പറഞ്ഞതിന് ശേഷം മാമ്പഴം തീർന്നിട്ട് ഇവിടെ വന്നോ, എന്നിട്ട് പോകണോ നിൽക്കണോ എന്ന് തീരുമാനിക്കാം. ആ പ്രമാണിയായ മനുഷ്യൻ മഹാനായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിന്റെ വർത്തമാനം കേൾക്കുകയാണ്. ആ കൊട്ട നിറച്ച് മാമ്പഴവുമായി വഴിയോരത്ത് ചെന്നിരിക്കുകയാണ്. വഴിയെ പോകുന്നവരോടല്ല, അടിയിരുന്ന് വാങ്ങുകയാണ്, അതിന് പകരം അവർക്ക് മാമ്പഴം കൊടുക്കുകയാണ്. മാമ്പഴം തീർന്നു. കുറെ സമയം കഴിഞ്ഞിട്ട് ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ വഴിയിലൂടെ പോകുന്ന തെണ്ടിപ്പിള്ളേര് പോലെ എന്നെ അടിച്ചു തങ്ങളെ. ഇന്നലെ വരെ എന്റെ മുഖത്ത് നോക്കാൻ പേടിച്ചിരുന്നവര് പോലും എന്റെ മുഖത്തടിച്ചു തങ്ങളെ. എന്റെ നാട്ടിലെ വേശ്യകൾ പോലും എന്റെ മുഖത്തടിച്ചു തങ്ങളെ. പകരം ഈ മാമ്പഴം അവർ കൊണ്ടുപോയി തങ്ങളെ. ഇതെന്തെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, മാമ്പഴം തീർന്നുപോയി തങ്ങളെ. ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാമ്പഴം മാത്രമല്ല തീർന്നത്, നിന്റെ ഹൃദയത്തിലെ അഹങ്കാരവും തീർന്നു പോയിട്ടുണ്ട്.